ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Azhoor. നമുക്കൊരു കാര്യം നോക്കാം. നമ്മളെല്ലാവരും കുളിക്കുന്നവരാണ്, കുളിക്കാത്തവർ കുറച്ച് പേരേ ഉള്ളൂ. ഇടയ്ക്ക് ഞാൻ കുളിക്കില്ലായിരുന്നു, സുഖമില്ലാതൊക്കെ വരുമ്പോഴും ഭയങ്കര തണുപ്പുള്ളപ്പോഴും വെള്ളം ചൂടാക്കി തരാൻ ആളില്ലാതൊക്കെ വരുമ്പം കുളിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു കസാര ഇട്ടിട്ട് വേണം കുളിക്കാൻ. എന്ത് രസമാണല്ലേ ആ ഷവർ കണ്ട. ഈ ഷവറിലുള്ള കുളി, ടാപ്പിലുള്ള കുളി, അങ്ങനെ പല ടൈപ്പ് കുളികളുണ്ട്. ഞാനിപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കുളിക്കാൻ വരുമ്പോൾ വായിൽ കവിള് കൊണ്ട് വെള്ളം കവിള് കൊണ്ട് ഇതുവഴി ക്രോസ് ചെയ്തൊരു നടപ്പ്, ഇങ്ങനെ ഒരു നടപ്പ് നടക്കും. ഇവിടെ അങ്ങോട്ട് പോവും, അവിടെ തിരിച്ചിങ്ങോട്ട് പോവും. അപ്പോഴത്തേക്ക് അത് തണുപ്പായാലും ചൂടായാലും ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ശരീരത്തിന് ആ തണുപ്പ്, ഈ വെള്ളത്തിന് തണുപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അതിന് മുൻപേ ചെയ്യുന്നൊരു കാര്യം, വായിൽ വെള്ളം കൊണ്ടിട്ട് കവിള് കൊണ്ടിട്ട് നമ്മുടെ കാല് ഇങ്ങനെ നമ്മൾ കാല് നനയ്ക്കുക, കൈ നനയ്ക്കുക, പിന്നെ നമ്മുടെ പിന്നെ മുകളിലേക്കുള്ള ഭാഗങ്ങൾ നെഞ്ചൊക്കെ ജസ്റ്റ് ഒന്ന് നനയ്ക്കുക. എന്നിട്ട് ഇതുവഴി നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇതിന് ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ പറയാനുള്ള കാര്യം, നമ്മൾ കുളിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ദേഹത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ചൂട് അത് ഏത് രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എന്നോട് പലരും പറഞ്ഞൊരു കാര്യമാണ് ഞാൻ നിങ്ങളോടും ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇവിടെ നിന്നിരുന്നോട്ടെ. എൻ്റെ അമ്മോ, ഞാൻ എന്താ താഴെ വീഴാനൊക്കെ പോകുന്നു, കാലൊക്കെ തെന്നി. ഓക്കെ, ഒരു മിനിറ്റ്, എൻ്റെ സുനാഗ്രാഫികളൊക്കെ ഒന്ന് വെച്ചോട്ടെ. ആ അപ്പോൾ ഇരിക്കട്ടെ. അപ്പം ഞാൻ അങ്ങനെ കുളിക്കുമ്പോൾ നമുക്ക് എന്താ പിന്നെ നല്ലത് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരം വായിൽ കവിള് കൊണ്ടാക്കുന്ന വെള്ളത്തിൽ നമ്മുടെ ശരീരത്തിന് ചൂടെല്ലാം അങ്ങ് വരും. ചൂട് വന്നു കഴിയുമ്പോൾ അത് തുപ്പി നോക്കണം, ദേഹത്തോട്ട് തന്നെ ജസ്റ്റ് തുപ്പിയിട്ട് നോക്കണം, ഭയങ്കര ചൂടായിരിക്കും അതിന്. അതുപോലെ രണ്ടു മൂന്ന് പ്രാവശ്യം കവിള് കൊണ്ട് മൂന്നാല് മിനിറ്റ് ഇങ്ങനെ വായിൽ വെള്ളം വെച്ച് നിറച്ചിട്ട് കവിള് കൊണ്ടിട്ട് കവിള് കൊണ്ടിട്ട് ഷവറിൽ നിൽക്കുക. അപ്പോൾ ശരീരം തണുക്കുമ്പോൾ തലയിലും ശരീരത്തിനും ചൂടെല്ലാം നമ്മുടെ വായി കിടക്കുന്ന വെള്ളത്തിൽ വരും, അത് തുപ്പിക്കളയുക. രണ്ട് മൂന്നാല് വട്ടം ചെയ്ത് നമുക്ക് ആ ശരീരത്തിന് പ്രത്യേകം പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ കേട്ടത് പെട്ടെന്നൊരു കുറച്ച് തണുത്ത വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വെള്ളമോ പെട്ടെന്ന് ശരീരത്തിലേക്ക് വന്ന് വീണാൽ ചിലപ്പോൾ അറ്റാക്ക് വരെ ഉണ്ടാകാൻ പറ്റുമെന്നുള്ള ഉണ്ടാകുമെന്നുള്ളൊരു സന്ദേശം ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട്, ഒത്തിരി വർഷങ്ങളായി. അപ്പം നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം സോപ്പാണ്.
പി എച്ച് വാല്യൂ നല്ലതായിട്ടുള്ള സോപ്പ് എടുക്കുക, നമുക്ക് ആപ്റ്റായിട്ടുള്ളത് എടുക്കുക. പി എച്ച് വാല്യൂ ഏതാണ് നല്ലതെന്നൊക്കെ ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സോപ്പായാലും അല്ലെങ്കിൽ ഈ സോപ്പിൻ്റെ ലിക്വിഡ് ആയാലും എന്ത് തന്നെ ആയാലും എന്ത് തന്നെ ആയാലും നമ്മളെന്താ ചെയ്യുക, ഈ ചില ആൾക്കാരുണ്ട് ഇങ്ങനെ തേച്ച് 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 പതച്ച് പതച്ച് ഒരു <coughs> സോറി അരമണിക്കൂർ ഇങ്ങനെ അങ്ങ് <coughs> നിൽക്കും. ഒരു സെക്കൻഡേ, നിങ്ങളോട് കുളിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു പറഞ്ഞു ഒരു തല തുടയ്ക്കാൻ മറന്നു. ഓക്കെ, അപ്പോഴിങ്ങനെ ഒരുപാട് നേരം അങ്ങ് സോപ്പ് തേച്ചങ്ങ് നിൽക്കും. ഒരുപാട് നേരം സോപ്പ് തേച്ച് നിൽക്കുന്നത് ആ സ്കിന്നിന്, അത് കാരണം സോപ്പിലൊക്കെ എത്ര സ്കിൻ ഫ്രണ്ട്ലി ആണെന്നാലും അത് കെമിക്കലാണെന്ന് നിങ്ങൾ മറക്കരുത്. അപ്പോൾ അല്ല പയറുകൂടിയൊക്കെ തേക്കുന്നതിൻ്റെ കൂട്ടല്ല, അത് നാച്ചുറൽ സാധനമാണ്. അല്ലാതെ നമ്മൾ ചെയ്യുന്ന സോപ്പിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ ഒരു ചെറിയ സമയത്ത് തേക്കുക, നല്ലപോലെ തേച്ച് കുളിക്കുക. ആദ്യം വെള്ളം ഒഴിച്ച് ശരീരം ഒന്ന് കുതിരുമ്പോൾ സോപ്പ് തേക്കുമ്പോൾ പെട്ടെന്ന് അഴുക്കളായി പോകും. അത് പണ്ട് എനിക്ക് എന്നെ എനിക്ക് ആക്സിഡൻറ്റ് വന്നതിന് ശേഷം തിരുമാൻ വേണ്ടി പെരുന്നായില്ല, പെരുന്ന തോന്നുന്നു, കോട്ടയം പോകുന്ന വഴിയില്ലെന്ന് തോന്നുന്നു, അവിടെ കൊണ്ടുപോയി. അവിടുത്തെ ചികിത്സ ഒരു പ്രത്യേക ചികിത്സയാണ്. അവിടെ തിരുമ്മിയ ആ അദ്ദേഹം പറഞ്ഞതാണ്, വൈദ്യം പറഞ്ഞതാണ്, നമ്മളിപ്പം സത്യം പറഞ്ഞാൽ കുളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ സോപ്പ് വെച്ച് കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ശരീരത്തിൽ വെള്ളം ഒഴിക്കുക, വെള്ളം നല്ലപോലെ റണ്ണിങ് വാട്ടറിന് കീഴിൽ നിൽക്കുന്നാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ അഴുക്ക് പോവും. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ നല്ലപോലെ തേച്ച് കൊടുക്കുക, അതൊക്കെ ചെയ്താൽ മതി എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹം അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമുക്കിപ്പോൾ സോപ്പെല്ലാം തേച്ച്, ഇപ്പം ഞാൻ ഒരു ബിസിനസ്സിനെതിരെ പറയല്ല, സോപ്പ് കമ്പനിക്കാരെല്ലാം കൂടെ എന്നെ മൂടാൻ പറ്റില്ല, ദൈവത്തെ ഓർത്ത്, സോറി. അപ്പോൾ നമ്മൾ സോപ്പ് യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ നമ്മുടെ പിന്നെ ഞാൻ ചിലപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ സ്കിന്നൊക്കെ ഇളകുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഫേസിൽ അല്ലെങ്കിൽ കഴുത്തിൽ, കക്ഷത്തിൽ, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ബ്രസ്റ്റിന് താഴെയും സൈഡിലും, പിന്നെ നമ്മുടെ പ്രൈവറ്റ് പാർട്ട് ആ ഏരിയയിലൊക്കെ മാത്രമേ ഞാൻ സോപ്പ് യൂസ് ചെയ്യാറുള്ളൂ. കാരണം നമുക്ക് സ്കിന്നൊക്കെ അങ്ങനെ ഇതായിട്ടിരിക്കുമ്പം പിന്നെ ഇളകുന്ന സമയത്തോ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് സോപ്പെല്ലാം കൂടെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മ സ്കിന്നിന് പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ ഞാൻ തന്നെ ഈ കഴിക്കുന്ന ഗുളികകളെല്ലാം ഒത്തിരി ചൂടൊക്കെ ഉള്ളതാണ്, അപ്പം അങ്ങനെ സ്കിൻ ഇളകുന്നുണ്ട്. മൂക്കിലൊക്കെ ഇതിവിടെ ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് എൻ്റെ മുഖമൊക്കെ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റാത്തത്. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മൂക്കിൻ്റെ ഈ ഭാഗങ്ങൾ ഇവിടെ എല്ലാം ഇങ്ങനെ പിന്നെ സ്കിന്നൊക്കെ ഇളകുന്നുണ്ട്.
ഞാൻ ഭയങ്കര സുന്ദരിയായിട്ടൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് വരുന്നത്, എന്നാലും ശ്രദ്ധിച്ചാൽ മതി. മൂക്കിന് ഇവിടെ എല്ലാം ഇപ്പം സ്കിൻ ഇളകുന്നുണ്ട്, ഇവിടെ ഇവിടെ എല്ലാം സ്കിൻ ഇളകുന്നുണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം മുതൽ സ്കിൻ ഇളകി തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം മൂക്കുത്തിയത് ശരിയായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് രണ്ടാമതും മൂക്കുത്തി, ആ സെയിം അവിടെ തന്നെ മൂക്കുത്തിയപ്പം ഞാനൊരു ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ അവിടുത്തെ പുള്ളിക്കാരി എനിക്ക് എന്തോ ഒരു ലിക്വിഡ് ആയിട്ട് സാധനം ഇങ്ങനെ ജെല്ലുകൊണ്ട് തേച്ച് തന്നു. ഇതാകുമ്പം പെട്ടെന്ന് വേദന അറിയത്തില്ലെന്ന് എന്തോ സംതിങ് പറഞ്ഞു. പക്ഷേ അന്ന് തൊലി മൊത്തം കൂടെ അവിടെ നിങ്ങളായിപ്പോയി. ഞാനായതുകൊണ്ട് കേസ് കൊടുത്തില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു. ആ മൂക്കിനൊരു തൊലി പോയി, നമ്മുടെ ഒരു സൗന്ദര്യത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണെങ്കിൽ പോലും പാവില്ല, അതൊരു നന്മയ്ക്ക് ചെയ്തത് അത് ദോഷമായി വരുന്നത് ചിലപ്പോൾ എൻ്റെ സ്കിന്ന് ചീത്തയാണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും കുളി നിങ്ങൾ മറക്കണ്ട, കഴിയുന്നതും കുളിക്കുക. ഞാൻ രണ്ടു ദിവസമായി കുളിച്ചിട്ടുള്ള കാര്യം പറയാം, പനിയായിരുന്നു, ഭയങ്കര പനിയായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കുളിച്ചു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ രണ്ട് ദിവസം കുളിക്കും, രണ്ട് നേരം, രണ്ട് ദിവസം സോറി രണ്ട് നേരം ഡെയിലി കുളിക്കുമായിരുന്നു. അതൊക്കെ എനിക്ക് അപ്പോഴത്തെ ആ എൻ്റെ ശാരീരികമായ ഒരു ഇത് വെച്ചിട്ടൊക്കെയാണ് ഞാനത് ചെയ്യുന്നത്. പിന്നെ കഴിയുന്നതും പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കാൻ ശ്രമിക്കുക, ചൂടുവെള്ളം അധികം ഒഴിവാക്കുക. എല്ലാവരും പറയും പ്രായം കൂടുന്തോറും ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്നൊക്കെ. അത് ശീലമാക്കാതിരിക്കുന്ന ഞാൻ നോക്കിയിട്ട് നല്ലത്. എനിക്കറിയത്തില്ല, പച്ചവെള്ളത്തിൽ അത് നോർമൽ വാട്ടറിൽ കുളിക്കുന്നതാണ് അല്ല. പിന്നെ ഒരുപാട് ഈ ഐസി ആയിട്ടുള്ള അങ്ങനെ ഒരു തണുപ്പും അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതിലൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളിലോ ഹാർട്ടിനോ അല്ലെങ്കിൽ പനി വരാനോ ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ തല മാത്രമേ തോർത്തത്തുള്ളൂ, ദേഹമൊന്നും ഞാൻ തോർത്തില്ല. അപ്പം ഞാൻ നേരത്തെ രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടായിരുന്നു ഇവിടെ ഞങ്ങളുടെ ഇവിടെ എന്താ ഓ താഴെ കനാലുണ്ട്. അപ്പം പണ്ട് തുണിയൊക്കെ കഴുകാൻ പോകുന്ന സമയത്ത് ഒരച്ഛനും രണ്ട് മക്കളും, രണ്ട് കൊച്ചു പിള്ളേരാ, ഒരു രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ. അപ്പം അദ്ദേഹം പറഞ്ഞത്, അപ്പം കുഞ്ഞുങ്ങൾ കുളിച്ചിട്ട് ആ നനവോട് തന്നെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവർ പോകുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചും പറഞ്ഞ് അവർ ജനിച്ചപ്പം മുതൽ അവർ കുളിച്ചു കഴിഞ്ഞാൽ കുളിപ്പിച്ചാൽ അവരെ തോർത്തിയിട്ടില്ല, അതുകൊണ്ട് അവർക്ക് ഇന്ന നാഴിക വരെ ഓരോ അസുഖങ്ങളും വന്നിട്ടില്ല. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ഭൂമിയോട് അല്ലെങ്കിൽ പ്രകൃതിയോട് ചേർന്ന് ജീവിച്ചാൽ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ ഈ വലിയ രോഗങ്ങളൊക്കെ. നമ്മുടെ കയ്യിരിപ്പും കൊളർതായ്മൊക്കെ കൊണ്ടാണ് നമുക്ക്, ഞാൻ ഉൾപ്പെടെ പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. കാരണം ഞാൻ തൈറോനോം എന്ന് പറഞ്ഞ ആ ടാബ്ലറ്റ് വെറും വയറ്റിൽ രാവിലെ സ്ഥിരമായിട്ട് കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും പെരികാർഡിയറ്റ്സ് എന്നുള്ള അസുഖം വരില്ല, ഹാർട്ടിന് ചുറ്റും ഫ്ലൂയിഡ് ഉണ്ടാകില്ലായിരുന്നു. ഫ്ലൂയിഡ് അവിടെ എല്ലാവർക്കും ഉണ്ട് നോർമൽ രീതിയിൽ, എനിക്കത് ഇൻക്രീസ് ആകത്തില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വന്നത്, സ്ട്രോക്ക് വന്നതും പിന്നെ തല മുട്ടയടിച്ചതും ഒക്കെ. ആ മുട്ടയടിച്ചത് പിന്നെ എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് അങ്ങനെയുള്ള നാണക്കേടോ പുള്ളിയുള്ള ഒരാളല്ല ഞാൻ. ഓക്കെ, ഞാനെപ്പോഴും പറയുന്ന പോലെ ഏത് ഫാഷനും നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ നമ്മൾക്ക് മറക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് മറച്ചാൽ മതി, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞ ഒരു ദിലീപിനെയും ഒക്കെ കുറിച്ചുള്ളൊരു വീഡിയോ ആണെന്തോ ഞാൻ ഓർക്കുന്നില്ല. ഒരു ചാനലിൽ ഒരു പെൺകുട്ടി അത് സംസാരിക്കുന്ന അവർ പുള്ളിക്കാരി സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ അതിനകത്തൊക്കെ എഴുതി ചോദിക്കുന്നു കക്ഷം കാണിക്കുന്നതിന്. സത്യം പറഞ്ഞ കക്ഷമൊന്നും കാണിച്ചിട്ടില്ല, അതൊരു മര്യാദക്കാണ് ഇരുന്നത്. അതിനൊക്കെ നമ്മൾ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ ഓരോന്ന് പറയാൻ പോകുന്നത്? നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ചെയ്യണ്ട. അങ്ങനെ കാണിച്ച് നടക്കുന്നവർക്ക് നിങ്ങൾ കൈയടിക്കുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, രാത്രി ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറ്റം വെച്ചിട്ട് മറ്റുള്ളവരെ ഇത് പറയുന്ന യാതൊരു അർത്ഥവും ഇല്ലാത്തൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് കുളി കുളിച്ചാൽ നല്ലതാണ്, അഴുക്ക് പോവും, വെയിറ്റ് കുറയും. ഓക്കെ, ആ വെയിറ്റ് കുറയുന്ന മാത്രമല്ല, ഇപ്പോൾ കറണ്ടും പോയി. ഇപ്പം എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ, കറണ്ട് പോയി. അപ്പോൾ എമർജൻസി ലാമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ കണ്ടാരും പേടിക്കരുത്. ഞാൻ ചിരിക്കണോ? ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ഓക്കെ. അപ്പം കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അത് അതുപോലെ ശ്രദ്ധിച്ച് ചെയ്യുക. രോഗങ്ങളിൽ നിന്നൊക്കെ അസുഖങ്ങളിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിക്കുക. അസുഖങ്ങൾ വരാതെ നോക്കുക. വരുന്നതിന് മുമ്പേ തടയുന്നതാണ് നമുക്ക്, വരാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് അതിൻ്റെ നല്ല രീതി. Okay, bye bye.